ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള സ്ഥിരീകരിക്കുന്നതാണ് ശാസ്ത്രീയ പരിശോധനാ ഫലം. unnikrishnanpotty കൊണ്ടുപോയി തിരികെ എത്തിച്ച കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയിൽ സ്വർണം കുറവ് വന്നതായാണ് വിക്രം സാരാഭായി സ്പേസ് സെന്ററിന്റെ ഫോറൻസിക് പരിശോധനാ ഫലം. പോറ്റിയും സംഘവും സ്ഥാപിച്ചത് യഥാർത്ഥ പാളികളാണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം റിപ്പോർട്ടിൽ ഉണ്ടാകും. തന്ത്രി ശങ്കർദാസ് എന്നിവരുടെ അറസ്റ്റിന് ശേഷമുള്ള തുടർ നടപടികളും SIT ഹൈക്കോടതിയെ അറിയിക്കും. വാജിവാഹന കൈമാറ്റത്തിൽ അജയ് തറയിൽ അടക്കമുള്ളവർക്കെതിരായ അന്വേഷണ കാര്യത്തിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശം ഇന്നുണ്ടായേക്കും. കൂടാതെ അഡ്വക്കേറ്റ് കമ്മീഷണറുടെയും ഹൈക്കോടതിയുടെയും അറിവോടെയാണ് കൈമാറ്റം എന്നതിന്റെ രേഖകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്നാൽ അടുത്ത വീട്ടിലെ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുത്ത പോലെ unnikrishnanpotty മറ്റൊരു കാര്യം കൂടി ചെയ്തിരുന്നു. sabarimala തിരുമുറ്റത്തെ മണിക്കായി പണം മുടക്കിയത് മലയാളികളായ വ്യവസായികളായിരുന്നു. എന്നാൽ ഇത്ര നാളും അതിന്റെ മേനി നടിച്ചത് unnikrishnanpotty. sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതിയായ unnikrishnanpotty ഉണ്ണി തിരുമേനി എന്ന ഓമന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. 2017 unnikrishnanpotty സന്നിധാനത്തെ മണികൾ മാറ്റി സ്ഥാപിച്ചത്. ഹൈക്കോടതി നിയോഗിച്ച കമ്മീഷണർ കോടതിക്ക് നൽകിയ റിപ്പോർട്ടിൽ ഇക്കാര്യം പരാമർശിക്കുന്നുണ്ട്. പക്ഷേ പോറ്റിയായിരുന്നില്ല പണം മുടക്കിയതെന്നാണ് വിചിത്രമായ കാര്യം. എന്നാൽ പേരെടുത്തത് ഇതേ unnikrishnanpottyയും. ബംഗളൂരുവിൽ വ്യവസായിയായ ഇളമ്പള്ളി സ്വദേശി അജികുമാർ ആയിരുന്നു പ്രധാന സ്പോൺസർ. ഇളമ്പള്ളി സ്വദേശിയും പിന്നീട് പോറ്റിയുടെ സഹായി എന്ന് അറിയപ്പെടുകയും ചെയ്ത വാസുദേവനും ഇതിനായി പണം മുടക്കിയിരുന്നു. 18-ാം പടിയോട് ചേർന്നുള്ള 2 മണികളാണ് മാറ്റാൻ അന്ന് തീരുമാനിച്ചത്. ഓരോ മണിക്കും 2 വീതം വമ്പൻ തൂണുകളുണ്ട്. 4 തൂണുകളും 2 മണികളും അജികുമാറും വാസുദേവനും പണം മുടക്കിയാണ് തയ്യാറാക്കിയത്. മാന്നാർ സ്വദേശിയായ ശില്പിയാണ് പണി നടത്തിയത്. 14 ലക്ഷത്തോളം രൂപ ഇതിനായി ചെലവ് വന്നിരുന്നു. ശബരിമലയ്ക്ക് കൊണ്ടുപോകും മുമ്പ് ഈ മണികൾ ഇളമ്പള്ളി ക്ഷേത്രത്തിൽ സ്വീകരണവും നൽകിയിരുന്നു. യഥാർത്ഥത്തിൽ 3 മണികളാണ് പണിതത്. 2 മണികൾ സന്നിധാനത്തേക്കും ഒരെണ്ണം മാളികപ്പുറത്തേക്കും എന്നാണ് ഉദ്ദേശിച്ചത്. സന്നിധാനത്ത് രണ്ടും പുതിയതിട്ടു. പഴയ മണികളിൽ ഒരെണ്ണം പമ്പയിലും മറ്റൊരെണ്ണം മാളികപ്പുറത്തും മാറ്റിയിട്ടു. ഇളമ്പള്ളി സ്പോൺസർമാർ തയ്യാറാക്കിയ 3-ാം മണി ഇളമ്പള്ളിക്ക് മടക്കിക്കൊണ്ടുവന്ന് ഇവിടെ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചു. സന്നിധാനത്തെ പഴയ മണികളിലൊന്നാണ് ഇളമ്പള്ളിക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചതെങ്കിലും ആചാരപരമായി അത് സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോകാൻ പാടില്ലെന്ന മുന്നറിയിപ്പ് വന്നതോടെയാണ് ആ നീക്കം ഉപേക്ഷിച്ചത്. ദീർഘകാലം ബംഗളൂരുവിൽ വ്യവസായം നടത്തി വന്ന അജികുമാർ അവിടുത്തെ ക്ഷേത്രത്തിലാണ് പോറ്റിയെ പരിചയപ്പെടുന്നത്. അജിയുടെ സഹായിയായി വാസുദേവൻ ബാംഗ്ലൂരുവിലെത്തി. വ്യവസായിയായി ഇരുവരും പോറ്റിയുമായി സൗഹൃദത്തിലായി. ആ പരിചയമാണ് ഇരുവരെയും കൊണ്ട് മണി സ്പോൺസർ ചെയ്യിച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിൽ അജി പിന്നീട് മരണപ്പെട്ടു. വാസുദേവൻ ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങുപാളികൾ വീട്ടിൽ സൂക്ഷിച്ചതോടെയാണ് വാർത്തയിൽ നിറഞ്ഞത്. വാസുവിനോട് ഇത് സൂക്ഷിക്കാൻ പോറ്റിയാണ് നിർദ്ദേശിച്ചത്. വിവാദം കത്തിയപ്പോൾ വാസു ഇവ പോറ്റിക്ക് മടക്കി കൊടുക്കുകയായിരുന്നു. താങ്ങുപാളികൾ ദ്വാരപാലക ശില്പങ്ങൾക്ക് പാകമാകാതെ വന്നതോടെ വാസുവിനെ ഏൽപ്പിച്ച് താങ്കൾ സൂക്ഷിച്ചു വെക്കാൻ പോറ്റി ആവശ്യപ്പെടുകയായിരുന്നത്രേ. വാസുവിന്റെ ഭാഗത്തുനിന്ന് തട്ടിപ്പുണ്ടായിട്ടില്ലെന്നാണ് ഇതുവരെയുള്ള വിവരം. എല്ലാ കാര്യവും SITയെ അറിയിച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്.
2016-ൽ sabarimala തിടപ്പള്ളി നവീകരിച്ചാണ് പോറ്റിയുടെ സ്പോൺസർഷിപ്പ് തുടക്കം. 2019 മാർച്ചിൽ ശ്രീകോവിൽ, കട്ടിള, വാതിൽ തുടങ്ങിയവയിലേക്ക് കടന്നു. ഇവയ്ക്കൊക്കെ പണം മുടക്കിയത് യഥാർത്ഥത്തിൽ മറ്റാളുകളെന്നാണ് പുറത്തുവരുന്ന വിവരം. പോറ്റി സ്പോൺസറുടെ വേഷം കെട്ടിയ ഇടനിലക്കാരൻ മാത്രമായിരുന്നു. ഏതായാലും പോറ്റിയും പോറ്റിയെ ഉപയോഗിച്ച് ശബരിമലയിൽ സമാനതകളില്ലാത്ത കൊള്ള നടത്തിയവരും കുടുങ്ങും എന്ന് തന്നെയാണ് വിശ്വാസികളുടെ പ്രതീക്ഷ.